ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്, ഞാനിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടു. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, ഒട്ടുമിക്ക ആളുകൾക്കും അറിയുമായിരിക്കും. ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. കുറേ ഭയങ്കര ഫാൻ ബേസുള്ള ഒരാളാണ്. ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ പ്ലസ് ഫോളോവേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇയാൾ ഒരു ബി ജെ പി പൊളിറ്റീഷ്യനുമായിട്ടുള്ള ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അതിനുശേഷം ഇയാൾക്ക് വരുന്ന കമൻറ്റ് മൊത്തം ചാണകക്കുഴിയിൽ വീണു, ചാണകക്കുഴിയിൽ വീണു, സെപ്റ്റിക് ടാങ്കിൽ വീണു എന്നൊക്കെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത്, ഇയാളെങ്ങനെ സെപ്റ്റിക് ടാങ്കിൽ പോയിട്ട് വീണതാണോ, അല്ലെ ചാണകക്കുഴിയിലോട്ട് എങ്ങനെ എടുത്ത് ചാടിയതാണോ, എന്താണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഈ ബി ജെ പി നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്താൽ ഒരാൾ ചാണകക്കുഴിയിൽ വീഴുമോ ശരിക്കും? അതെന്താണ് ഈ കേരളത്തിലുള്ളവർ ഈ ഇമോഷണലി റിയാക്ട് ചെയ്യുന്നതെന്നുള്ളതിന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല എന്താ കാരണം എന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുണ്ട്. കേരളം എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി ഉള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഭയങ്കര ഇമോഷണലി ഒരു പാർട്ടിയുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആവും. അതായത് ഇപ്പോൾ എൽ ഡി എഫിലുള്ള ഒരാൾ, ചിലപ്പോൾ ഒരു പാർട്ടി ഗ്രാമം അല്ലെങ്കിൽ എൽ ഡി എഫിലുള്ള ഒരാൾക്ക് അത് ഭയങ്കര എന്താ പറയുക, ചത്താലും ഞാൻ പാർട്ടി മാറൂല എന്ന് പറയുന്ന ആൾക്കാർ വരെയുണ്ട്, എന്ത് നടന്നാലും. അതുപോലെ തന്നെ കോൺഗ്രസ്സിലും ബി ജെ പിയിലും ഏത് പാർട്ടിയിലായിക്കോട്ടെ ചത്താലും ഞാൻ പാർട്ടി മാറൂല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അമ്മയോടൊക്കെ പാർട്ടീനെ കുറിച്ച് പറഞ്ഞാൽ പണ്ട് മുതലേ കൊടുക്കുന്ന ഏത് പാർട്ടിക്കാണോ ആ പാർട്ടിക്ക് ഇനിയും കൊടുക്കൂലൂ, ഇനി എന്തൊക്കെ സംഭവിച്ചാലും അത് മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ കേരളത്തിൽ ബി ജെ പിയെ കാണുന്നത് ഒരു ഹിന്ദു റിലേറ്റഡ് ആയിട്ടുള്ള ഹിന്ദുത്വത്തിനോട് ചായ്വുള്ള ഒരു പാർട്ടിയായിട്ടാണ് ബി ജെ പിനെ കാണുന്നത്. അത് ഹിന്ദുത്വത്തിനോട് ചായ്വ് മാത്രമല്ല, മറ്റു മതങ്ങളോട് എതിരുള്ള ഒരു പാർട്ടിയായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്ന് പറയുമ്പോൾ കേരളത്തിലെ വാല്യൂസിന് എതിരാണെന്നുള്ള ഒരു തോന്നൽ ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ളവരുടെ മൈൻഡിലോട്ട് വരുന്നു. ഇപ്പം ഞാൻ കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇതാരാന്ന് ചോദിച്ചാൽ അറിയാത്ത ഒരു വിഭാഗം ആൾക്കാർ, കുട്ടികൾ ഇപ്പോഴും ഈ ടീനേജേഴ്സ് ലുണ്ട്. അതായത് ഈ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കണ്ട് വളരുന്നവർ. അപ്പോൾ അവരുടെ മൈൻഡിലോട്ട് ഇത് സ്പ്രെഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. അപ്പോൾ ഈ സംഖ്യ അല്ലെങ്കിൽ ചാണകക്കുഴിയിൽ വീണു എന്നൊക്കെ പറയുന്നത് അതൊരു ലോജിക്കലായിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റ് അല്ല, അത് ശരിക്കും ഒരു ഇമോഷണൽ റിയാക്ഷനാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് നരേന്ദ്രമോദിയിലോട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി അത്ര വലിയ ഭീകരനാണോ? കുറേ ആൾക്കാർ ഞാൻ മുമ്പൊക്കെ കണ്ടിട്ടുണ്ട് ഹിറ്റ്ലറുമായിട്ട് ഉപമിക്കുന്നത്. ഹിറ്റ്ലർ എന്താണെന്ന് അറിയണമെങ്കിൽ ജർമ്മനിയിൽ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോകണം, അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബുക്സ് വായിക്കണം. അപ്പോഴേ ഹിറ്റ്ലർ ചെയ്ത ക്രൂരകൃത്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അറിയുള്ളൂ. അതുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല മോദി.
ഉം. ഇനിയിപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പ് കൂടി ഞാനിപ്പോൾ ന്യൂസിൽ വായിച്ചതേ ഉള്ളൂ, ഇപ്പോൾ ഇവിടുത്തെ ജർമ്മൻ ചാൻസലറുമായി ഏഹ്, നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയതും ഇനിയിപ്പോൾ ഇവിടുത്തെ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിനുള്ള ട്രാൻസിറ്റ് ഫ്രീ ആക്കി എന്നൊക്കെയുള്ള വാർത്ത. അപ്പോൾ ഇയാൾ പവർഫുൾ ആണ്. നരേന്ദ്രമോദി പവർഫുള്ളാന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ പവർഫുൾ അല്ലെന്നല്ല. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കേരളം പോലുള്ള ഒരു ചെറിയൊരു സംസ്ഥാനം കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ്. നേരെ മറിച്ച് നരേന്ദ്രമോദി അങ്ങനെയല്ല, കൺട്രോൾ ചെയ്യുന്നത് ഒരു രാജ്യത്തിനെയാണ്. അതായത് മറ്റു രാജ്യങ്ങൾ തമ്മിലാണ് ഇദ്ദേഹം പോളിസീസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാൾ പവർഫുൾ ആണ്. ആ, പിന്നെന്താ പറയുക, പിന്നെ എഡ്യൂക്കേഷൻ നോക്കിയാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ തെറി വിളിക്കുക അല്ലെങ്കിൽ ചാണകക്കുഴിയിൽ വീഴുക, അന്തം കമ്മി എന്ന് വിളിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ധാരാന്ന് വെച്ചാൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരായിരിക്കില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ ധാരണയുള്ളവരായിരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലാതിരിക്കുമ്പോൾ അവർ രണ്ട് തെറി വിളിക്കാം, അപ്പം അവർ അടങ്ങി, അപ്പം നമുക്കൊരു മനസ്സുഖം, അവർക്ക് കേൾക്കുന്ന അവർക്കൊരു ഇറിറ്റേഷൻ, ഇതൊക്കെ ചെയ്താൽ നമുക്കൊരു മനസ്സുഖം കിട്ടുമെന്ന് തോന്നുന്നവരാണ് ഈ തെറി വിളിക്കുന്നത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഈ അന്തം കമ്മി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചാണകക്കുഴിയിൽ വീണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്നവർ ഇതിന് റെസ്പോണ്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റെസ്പോണ്ട് ചെയ്യുന്നവർ വിവരമില്ലാത്തവരായിരിക്കും. ഇപ്പം ഞാൻ കണ്ടതിലൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആരാ, ഇപ്പോൾ സുരേഷ് ഗോപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുരേഷ് ഗോപി നല്ലൊരു മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ആൾക്കാർ പറയുമ്പോൾ ഇതിനെതിരായിട്ട് അയാളൊന്നും പറയാറില്ല, അയാൾ പ്രവർത്തിച്ച് കാണിക്കുന്നതാണ് ചെയ്യുന്നത്. ആഹ് അദ്ദേഹത്തിന് ഒരുപാട് ആൾക്കാർ ചാണകക്കുഴിയിൽ വീണു, നല്ലൊരു വ്യക്തിയായിരുന്നു, ഇപ്പോൾ ചാണകക്കുഴിയിൽ വീണു മോശമായി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആഹ് അതുപോലെ തന്നെ ആഹ് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇപ്പം ജർമ്മനിയിലൊക്കെ ഇവിടെയൊക്കെ നമ്മളൊരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്ന് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലോട്ട് ചായ്വുണ്ടെന്ന് വെച്ചാൽ ഒരിക്കലും അവരെ ആം, റി- അവരോട് നമ്മൾ മോശമായ രീതിയിൽ റിയാക്ട് ചെയ്യില്ല. അത് മസ്റ്റാണ്. നമുക്കങ്ങനെ റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല ശരിക്കും. ആഹ് അതുപോലെ തന്നെ ഇവിടെയുള്ളവരൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്. ഇവിടെ എക്കണോമിക്സ് അല്ലെങ്കിൽ ലോസ് ഒക്കെ പഠിച്ചവരാണ് ആഹ് ഇവിടെ ആഹ് മന്ത്രി ആയിട്ടുള്ളവരൊക്കെ, മെയിൻ ആയിട്ടുള്ളവരൊക്കെ. ആഹ് പക്ഷെ അതൊരു ആഹ് എപ്പോഴും ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. ചിലപ്പോൾ ഈ ഡിബേറ്റൊക്കെ വരുന്ന സമയത്തൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും എന്നല്ലാതെ വിദ്യാഭ്യാസം ഇല്ല വിദ്യാഭ്യാസം ഇല്ലയെന്ന് വെച്ച് അവർ ക്വാളിഫൈഡ് അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ മന്ത്രിമാരെയൊക്കെ ഏഹ് വിദ്യാഭ്യാസം ഇല്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്ന കണ്ടിട്ടുണ്ട്. അവർ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ മോശമാണെങ്കിൽ കൂടി അവർക്ക് വിദ്യാഭ്യാസമില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളതൊക്കെ ഒരു യോഗ്യത കുറവായി എനിക്ക് തോന്നിയിട്ടില്ല. കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല അങ്ങനെ. കാരണം ഉം, വിദ്യാഭ്യാസം ഇല്ലാത്ത, ഇപ്പോൾ എന്നെക്കാളും വിദ്യാഭ്യാസം കുറ കുറവുള്ള ഒരാൾക്ക് ആഹ്, എന്നെക്കാളും വിവരമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെക്കാളും വിദ്യാഭ്യാസം ഉള്ളവർക്ക് ബോധവും വിവരവും വിവേകവും ഇല്ലാത്തതായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം മാത്രം വെച്ച് ഒരാൾ ഒരാൾ ഒരാളെ വിലയിരുത്താൻ പറ്റില്ല നമുക്ക്. ആഹ് അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഈ കമൻ്റ് ഇടുന്നവർ ഈ ചാണകക്കുഴിയിൽ വീണെന്നോ അല്ലെങ്കിൽ കമ്മിന്നൊക്കെ ഈ കമൻ്റ് ഇടുന്നവരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അവർ സൈക്കോ കുറച്ച് മെൻ്റലി പ്രശ്നമുള്ളവരാണ്. അവർക്ക് തിങ്കിങ് പവർ ഇല്ല ശരിക്കും പറഞ്ഞാൽ. ചിന്തിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും അങ്ങനെ അവരങ്ങനെ കമൻ്റ് ഇടില്ല. അവർ ചിന്തിക്കും അതിനെക്കുറിച്ച്, ഇവരെന്താ ചെയ്യുന്നതെന്നൊക്കെ അനലൈസ് ചെയ്യും. എനിക്ക് കേരളത്തിലെ അല്ലെങ്കിൽ മൊത്തത്തിൽ പൊളിറ്റിക്സിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിലും കുറേ കളിയാക്കലുകൾ കേട്ട ഒരാളാണ് ഞാൻ. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ എന്നെ കുറച്ച് എൻ്റെ ഫ്രണ്ട്സ് കളിയാക്കിയിട്ടുണ്ട്, ഓ നീ വലിയ സംഖ്യയാണല്ലേ എന്ന് ചോദിച്ച്. എനിക്കറിയില്ല അമ്പലത്തിൽ പോകുന്ന അവരൊക്കെ സംഖ്യയാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഉത്സവത്തിന് പോകുന്നവരൊക്കെ സംഖ്യകളാണോ? അതുപോലെ തന്നെ വേറൊരു കളിയാക്കൽ ഈ കുറച്ച് ദിവസം മുമ്പ് കേട്ടെന്താന്ന് വെച്ചാൽ, കേരളത്തിൽ എന്നോട് ചോദിച്ചു, നിൻ്റെ ആൾക്കാരൊക്കെ പോയി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലുണ്ടല്ലോ വെനിസുലയിലെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടെന്ന്. വെനിസുല എവിടെ കിടക്കുന്നു, അമേരിക്ക എവിടെ കിടക്കുന്നു, കേരളം എവിടെ കിടക്കുന്നു? ഈ അവിടെ ധർണ നടത്തിയാലും സെക്രട്ടേറിയറ്റിൽ സമരം നടത്തിയാലും എന്താണ് പ്രയോജനം? ഇത് ഒരു കോമൺ സെൻസ്. ഇപ്പോൾ കുറച്ച് വിദ്യാഭ്യാസം ഉള്ളവർക്കൊക്കെ മനസ്സിലാവില്ല ഇതൊന്നും പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല, പൊട്ടന്മാരാ ചെയ്യുന്നതെന്ന്. അതിനും എന്നെ കളിയാക്കി, കാരണം ഞാൻ എൽ ഡി എഫ് ആണെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ കുറിയിടുമ്പോൾ ബി ജെ പി ആണെന്ന് പറഞ്ഞാൽ അതിനും എന്നെ കളിയാക്കി. എനിക്ക് ഞാൻ ഈ ഒരു പൊളിറ്റിക്സിനെ കുറിച്ച് എ ബി സി ഡി അറിയാത്ത എന്നെയാണ് ഈ കളിയാക്കുന്നത്. ഡെമോക്രസി എന്ന് വെച്ചാൽ ഒരാളെ അബ്യൂസ് ചെയ്തുകൊണ്ട് ഡിസഗ്രി ചെയ്യാന്നല്ലല്ലോ അർത്ഥം. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇത് ഇത്രയൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണേ. ഞാൻ പൊതുവെ പൊളിറ്റിക്സിനെ കുറിച്ചൊന്നും സംസാരിക്കാത്ത ഒരാളാണ്. ഞാൻ പൊളിറ്റിക്കലി ഒരു ഭാഗത്തോട്ട് ചായവുള്ള ഒരാളൊന്നുമല്ല. അതുകൊണ്ടാണ് രണ്ട് ഭാഗത്തും ബയാസ്ഡ് ആയിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും അന്തം കമ്മിന്നോ അല്ലെങ്കിൽ എന്താ ചാണകക്കുഴിന്നോ സെപ്റ്റിക് ടാങ്കിൽ വീണെന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ശരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ? അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയണേ. ബൈ.